പേടിക്കുന്നുണ്ടാ? വേണ്ടാണമ്മേ, ഇത് കാസാണ്.
എന്തോ?
എന്റെ കൂടെ Lobster ഇക്കിരിയാക്കാൻ വന്നിട്ടുണ്ടോ?
ഏ? ഇത്
ഇനി ബാബാ പാട്ട് പാടി കൊടുത്ത്.
ഞണ്ടിനാ? What is that?
Lobster.
Lobster?
Yes. ഇക്കിരി ഇക്കിരി. അച്ഛാ, Lobster ഇങ്ങനെ ഇക്കിരി ഇക്കിരി ആക്കട്ടെ.
ലോബ്സ്റ്ററിന് ഇഡ്ഡലി ആക്കാനാ?
ആ.
പിടിച്ച് കടിക്കണ്ടത്.
ഇത് കാസാണ്.
ആ.
കാസാണ്. അങ്ങനെ കടിക്കില്ല, വരാൻ പറ്റില്ല. ഇക്കിരി ഇക്കിരി. ഇത് തൊടുമ്പോ
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ലോബ്സ്റ്ററിന് ഇഡ്ഡലി ആക്കുന്ന ടീം.
നമുക്ക് Lobster ഇക്കിരി ഇക്കിരി ആക്കാം. അച്ഛേ, എന്റെ കൂടെ Lobster ഇക്കിരിയാക്കാൻ വന്നിട്ടുണ്ടോ?
എന്തോ? ഏ?
ആ Lobster ഇക്കിരിയാക്കാൻ വന്നിട്ടുണ്ടോ?
ഇങ്ങനെയാ?
അച്ഛേ,
അത് പിടിച്ച് കടിക്കണ്ടതിന്നെ.
ഇത് കാസാണ്, കാസ് കടിക്കത്തില്ല. അതുകൊണ്ട് ഇപ്പൊ വെള്ളം പറ്റില്ല. കണ്ടാ? കണ്ടാ? അതുമ്പ് ഇതിനാക്കിക്കൊണ്ടാണ് ഇതിനാക്കാം.
നോക്കാം നോക്കാം.
ഇക്കിരി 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 ഇക്കിരി.
Lobster പുളകിതനാവോ നിന്റെ ഇക്കിളി കൊണ്ട്?
ഇക്കിരാക്ക് ഇക്കിരാക്കച്ചാ.
എനിക്ക് പേടിയാ, എന്നെ കടിച്ചെങ്കിലോ?
പേടിക്കുന്നുണ്ടാ? വേണ്ടാണമ്മേ, ഇത് കാസാണ്, പേടിക്കൊന്നും വേണ്ട. ഇങ്ങ് വന്നേ. കൈ കെട്ടിട്ട് കണ്ടോ? ഇതുണ്ട്, കൈ കെട്ടിട്ട് കണ്ടോ?
ആ.
ഇതാ കാട്. അച്ഛാ, അതിന് കാട് കൈയൊക്കെ കെട്ടിട്ട് കണ്ടോ?
കടിക്കുന്നതായിട്ട് പറ്റിയതാ.
ആ,
വാ, പോവാം.
ഇതിന് വന്ന് ലോസ്റ്റടാ, ഇതും ലോസ്റ്റടാ, അതും ഞണ്ട്. ഇതാ ഞാൻ പറഞ്ഞ ഇതാ പിങ്കുവാപ്പനെ കണ്ടോ?
ഉം. കണ്ടു കണ്ടു കണ്ടു. എന്തോരം വലിയ കാലല്ലേ.
ആ, ഇത് വന്ന് തോടോ ഒത്തന്നെ ഇങ്ങനെ സ്വിമ്മിങ്. പിന്നെ അതോ തമ്മി തമ്മി പിന്നെ പാട്ട് പാടി കൊടുത്തേ.
ആ, പാട്ട് പാടി കൊടുക്കും.
പേടിയാണ് എനിക്ക്. തൊടാൻ മതി. ഉണ്ണി ബാബ പാട്ട് പാടി, ഉണ്ണി ബാബ പാട്ട് പാടി കൊടുത്തേ.
എന്ത്? ഞണ്ടിനാ?
ആ ആ,
ഉണ്ണി ബാബാ പോവാ. ചാന് പാടിക്കൊടുത്തു.
ഉണ്ണി ബാബ, ഉണ്ണി ബാബ പറയാ, ഞാൻ ഉണ്ണി പോകും.